നമസ്കാരം, ഔട്ട് ഓഫ് ഫോക്കസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ sanatana dharma പരാമർശത്തെ ഒടുക്കം BJP തന്നെ ഏറ്റെടുത്തിരിക്കുന്നു. BJPയുടെ ദേശീയ വക്താവ് എന്ന് പറഞ്ഞത് pinarayi vijayan സംസാരിച്ചത് ഹിന്ദു മതത്തിനെതിരാണ്, അങ്ങനെ അത്രയും ധൈര്യത്തോടു കൂടി മറ്റു മതങ്ങൾക്കെതിരെ pinarayi vijayan സംസാരിക്കുമോ എന്നാണ് BJP ദേശീയ വക്താവിൻ്റെ ചോദ്യം. CM പറഞ്ഞത് നമ്മുടെ മനസ്സിലുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീനാരായണ ഗുരു സനാതനധർമ്മത്തിൻ്റെ വക്താവോ പ്രയാക്താവോ ആയിരുന്നില്ല, മറിച്ച് ഭാവി കാലത്തിനെ കൂടി ഉൾക്കൊള്ളാൻ കഴിയുന്ന വിശ്വയോഗധർമ്മത്തിൻ്റെ പ്രയോക്താവും വക്താവുമായിരുന്നു എന്നാണ് CM പറഞ്ഞത്. അപ്പോൾ CMന് വലിയ തോതിലുള്ള പിന്തുണ ഒരു ഭാഗത്ത് നിന്ന് ലഭിക്കുന്നുണ്ട്. പിണറായി വിജയനെ പോലെ ഒരാൾക്ക് മാത്രമേ ശിവഗിരി സമ്മേളനത്തിൽ അത്ര ധൈര്യത്തോടു കൂടി അങ്ങനെ ഒരു ഡയലോഗ് പറയാൻ കഴിയുകയുള്ളൂ എന്ന് അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ടുള്ള ഒരു ഭാഗം തരത്തിലുള്ള പരാമർശങ്ങൾ ഒരു വശത്ത് നിൽക്കുമ്പോൾ BJPയുടെ പ്രതീക്ഷിച്ച ഒരു പ്രതികരണം ഇപ്പുറത്തുനിന്ന് വരികയും ചെയ്യുകയാണ്. അപ്പോൾ പിണറായി വിജയൻ്റെ പരാമർശത്തെയും അതിൻ്റെ രാഷ്ട്രീയത്തെയും, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് പിന്നിലെ രാഷ്ട്രീയത്തെയും ഈ സന്ദർഭത്തെയും അതിൻ്റെ പ്രസക്തിയെയും കൂടി സംസാരിക്കുകയാണ് നമ്മൾ ആദ്യം. നാസർക്ക്, എങ്ങനെയാണ് പിണറായി വിജയൻ്റെ ആ ശിവഗിരി സമ്മേളനത്തിലെ അദ്ദേഹത്തിൻ്റെ വാക്കുകളെ കാണേണ്ടത്? അതിന് ഏതെല്ലാം തരത്തിലുള്ള ഒരു തുടർചലനങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്?
ഇത് തന്നെ ഒരു തുടർചലനം മാത്രമാണ്. ഇത് തന്നെ ശ്രീ പിണറായി വിജയനായിട്ട് ഇപ്പോൾ തുടങ്ങി വെക്കുന്നതോ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയോ അതിൻ്റെ നേതാക്കളോ ആദ്യമായിട്ട് പറയുന്നതോ അല്ല. ഇപ്പോൾ കേരളത്തിൽ ഏതാണ്ട് ഒരു 1990കളിലൊക്കെ വളരെ സജീവമായിരുന്നൊരു സംഭവമാണ് ഈ ഒരു തർക്കം. ഇതിന് രണ്ട് അടരുകളുണ്ട്. ഈ തുടർച്ച എന്ന് മാത്രമല്ല, പതിറ്റാണ്ടുകളുടെ തുടർച്ചയുണ്ട് എന്ന് മാത്രമല്ല, അതിന് രണ്ട് അടരുകളുമുള്ള ഒരു തർക്കം. ഈ ശരിക്കും വാർഷികം എന്ന തോതിൽ തന്നെ, വർഷത്തിലൊരിക്കൽ എന്ന തോതിൽ തന്നെ ഈ ശിവഗിരിയിൽ ശ്രീനാരായണ തീർത്ഥാടന, ഈ ശിവഗിരി തീർത്ഥാടന സമ്മേളനം ആരംഭിച്ചു കഴിഞ്ഞാൽ തുടർച്ചയായിട്ടുണ്ടാവുന്നതാണിത്. അതിൽ രണ്ട് അടരുകളുണ്ട്. ഒന്ന്, ശ്രീനാരായണ ദർശനങ്ങളെയും എങ്ങനെ കാണണം, ശ്രീനാരായണ ഗുരുവിനെയും ശ്രീനാരായണ ദർശനങ്ങളെയും എങ്ങനെ കാണണം, ശ്രീനാരായണ ഗുരുവിനെയും ശ്രീശങ്കരനെയും എങ്ങനെ കാണണം എന്നുള്ളത് ഒന്ന്. പിന്നീട് ഒരു ഏതാണ്ടൊരു 10-15 വർഷത്തിനിപ്പുറത്തേക്കാണ് ഈ sanatana dharma കൂടെ ഇതിലേക്ക് കടന്നു വരുന്നത് എന്നുള്ളത്. എൻ്റെ ഓർമ്മയിൽ 1993 ഈ ശിവഗിരി സമ്മേളനം കഴിഞ്ഞതിനു ശേഷം, ശിവഗിരി സമ്മേളനത്തിന് പിറ്റേ ദിവസം EMS Namboodiripad ദേശാഭിമാനിയിൽ എഴുതിയൊരു ലേഖനമുണ്ട്. അത് പിന്നെ ശ്രീശങ്കരനിൽ നിന്ന് ശ്രീനാരായണീയനിലേക്ക് എന്നായിരുന്നു അതിൻ്റെ തലക്കെട്ട്. പിന്നീട് ചിന്തയൊക്കെ അതിൽ വന്ന്, പിന്നീട് ചിന്തയിലൊക്കെ അത് പിന്നീട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചിന്തയൊക്കെ എടുത്ത് റീപ്രൊഡ്യൂസ് ചെയ്യേണ്ടത് ശ്രീശങ്കരനിൽ നിന്ന് ശ്രീനാരായണയിലേക്ക്. അന്ന് EMS Namboodiripad ആ ലേഖനം തുടങ്ങുന്നത് പിന്നെ തങ്ങൾ തങ്ങൾ മനസ്സിലാക്കിയ ശ്രീനാരായണ, അത് വളരെ കൃത്യമായിട്ട് ഭയങ്കര രസകരമായൊരു സാധനം അദ്ദേഹം പറഞ്ഞിരുന്നു. അന്ന് പറഞ്ഞത്, ശ്രീനാരായണ ദർശനമെന്ന് തങ്ങൾ കരുതുന്നതിന് വ്യാഖ്യാനിക്കാൻ പ്രാസംഗികരെല്ലാവരും പരാജയപ്പെട്ടു എന്ന്. സ്വാഭാവികമായും സംഭവിക്കുന്നത് പോലെ എല്ലാ വർഷങ്ങളിലും വന്ന പോലെ ഈ വർഷവും പിന്നെ സമ്മേളനം ആരംഭിച്ചു, നിരവധി ആളുകൾ പ്രസംഗിച്ചു. പക്ഷേ ശ്രീനാരായണ ദർശനമെന്ന് തങ്ങൾ കരുതുന്നതിനെ വ്യാഖ്യാനിക്കുന്നതിൽ പ്രാസംഗികരൊക്കെയും പരാജയപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തുടങ്ങുന്നു. ആ ലേഖനം ഭയങ്കര രസകരമായൊരു ലേഖനമാണ്. കാരണം എന്താ വെച്ചാൽ, രസകരമെന്ന് ഞാൻ പറയാനുള്ള കാരണം, അദ്ദേഹം മാർക്സിയൻ ദർശനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അന്ന് EMS ശ്രീനാരായണനെയും ശ്രീശങ്കരനെയും വിലയിരുത്തുന്നത്. കാരണം അദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ, മാർക്സ് സൂചിപ്പിച്ചതുപോലെ, മാർക്സ് ചൂണ്ടിക്കാട്ടിയതുപോലെ ദാർശനികന്മാർ പ്രപഞ്ചത്തെ വ്യാഖ്യാനിക്കുക മാത്രമല്ല, പ്രാപഞ്ചിക നിയമങ്ങളെ മാറ്റിമറിക്കുകയും ചെയ്യുന്നവരാണ് ദാർശനികന്മാർ. ആ അടിസ്ഥാനത്തിൽ ശ്രീശങ്കരനും ശ്രീനാരായണനും ഇങ്ങനെ പ്രപഞ്ചത്തെ മാറ്റിമറിച്ച ദാർശനികന്മാരായിരുന്നു എന്ന് ഒരിടത്ത് പറയുന്നു. പിന്നെ തന്നെയുമല്ല, മറ്റൊരിടത്ത് അദ്ദേഹം പറയുന്നത്, ഈ EMS Namboodiripad അന്ന് ആ ലേഖനത്തിൽ പറയുന്നത്, പിന്നെ സാധാരണ ജീവിതത്തിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന, പ്രായോഗിക ജീവിതത്തിൽ നിന്ന് ഉയർന്ന് മറ്റൊരു വിധാനത്തിൽ നിൽക്കുന്ന ചിന്താധാരയാണ് ദർശനമെന്നൊക്കെ ചില ആൾക്കാർക്കൊരു ധാരണയുണ്ട്. അതൊന്നുമല്ല, ദർശനമെന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അങ്ങനെയാണ് ശ്രീനാരായണനും പിന്നെ എന്നിട്ട് അദ്ദേഹം പറയുന്നത് ശ്രീനാരായണനും ശ്രീശങ്കരനും അദ്വൈത ദർശനത്തെ മുറുകെ പിടിച്ചിരുന്ന ആളുകൾ തന്നെയാണെങ്കിലും അതിനെ വ്യാഖ്യാനിക്കുന്ന കാര്യത്തിൽ രണ്ടാളും രണ്ട് വഴിക്കായിരുന്നു. ശ്രീനാരായണൻ വേറെ വഴിക്കും, ശ്രീശങ്കരൻ വേറെ വഴിക്കും. അങ്ങനെയൊക്കെ പോയി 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 ഏറ്റവും അവസാനം ആ ലേഖനം ഭയങ്കര രസകരമാണ് EMS അന്ന് അവസാനിക്കുന്നത്. അത്രയൊന്നും പറയാനുള്ള ധൈര്യം ഇപ്പോൾ പിന്നെ പിണറായിക്ക് പോലും ഇല്ല എന്നാണ് ഞാൻ കരുതുന്നത്. അന്ന് 903 ആ ലേഖനം അവസാനിച്ചപ്പോൾ EMS Namboodiripad അതിൽ എഴുതിയിരുന്നത്, കേരളത്തിലെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ, കേരളത്തിലെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ശ്രീനാരായണ ദർശനം ആത്മീയമായി ഉൾക്കൊള്ളുന്ന സർവരും തൊഴിലാളി കർഷകാദി ബഹുജനങ്ങളുടെ സംഘടിത പ്രസ്ഥാനങ്ങളും അവയ്ക്ക് പിന്തുണ നൽകുന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെയും പിന്തുണയ്ക്കേണ്ടതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് EMS പറഞ്ഞിട്ടുണ്ട്. ശ്രീനാരായണീയ ദർശനങ്ങളെ ആത്മീയമായി എടുക്കുന്നവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പിന്തുണയ്ക്കുകയാണ് വേണ്ടത് എന്ന് 93 EMS പറഞ്ഞിട്ടുണ്ട്. കാരണം അത് അദ്ദേഹം അത് പറയാനുള്ളൊരു കാര്യം അദ്ദേഹത്തിൻ്റെ അന്നത്തെ രാഷ്ട്രീയ ആവശ്യം ആയിരുന്നു. EMS എല്ലാ സംഗതികളെയും വ്യാഖ്യാനിച്ചിട്ടുള്ളതും എല്ലാ സംഗതികളെയും EMS പിന്നെ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ളതും അന്നത്തെ കാലത്തെ രാഷ്ട്രീയ ആവശ്യത്തെ മുൻനിർത്തിക്കൊണ്ട് മാത്രമാണ്. അന്ന് ഇടതുപക്ഷ മുന്നണിക്ക് ഈ ഈഴവ സമുദായത്തിൻ്റെ അല്ലെങ്കിൽ ശ്രീനാരായണീയ പ്രസ്ഥാനരുടെ ഒരു പിന്തുണ ആവശ്യമുണ്ടായിരുന്ന ഒരു കാലത്താണ് EMS Namboodiripad അങ്ങനെ പറഞ്ഞത്. അത് തന്നെ ഇന്ന് ഇപ്പോൾ വീണ്ടും സംഭവിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ pinarayi vijayan മാത്രമാണ് ആ ധൈര്യം കാണിക്കൂ എന്ന് പറഞ്ഞത് സത്യത്തിൽ സത്യത്തിനൊട്ടും നിരക്കാത്ത, കാരണം അതിൻ്റെ തലേ ദിവസം സമ്മേളനം ആരംഭിക്കുന്ന ദിവസം സംഘടനാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രസംഗിച്ച ഈ മന്ത്രിസഭയിൽ തന്നെയുള്ള MB Rajesh പ്രസംഗിച്ചത്. MB Rajesh വളരെ കൃത്യമായിട്ട് പ്രസംഗിച്ചു. കേരളത്തിന് ഒരു ആചാര്യനേ ഉള്ളൂ, കേരളത്തിന് ഒരു ആചാര്യനുണ്ടെങ്കിൽ അത് ശ്രീശങ്കരനല്ല ശ്രീനാരായണനാണ് എന്ന് പറയേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അത് പിന്നെ തലേ ദിവസം തന്നെ പിന്നെ MB Rajesh പറഞ്ഞു. MB Rajesh അത് പറഞ്ഞതിന് ശേഷം MB രാജേഷിന് മറുപടിയായിട്ടാണ് പിന്നീടുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നെ ഈ മുരളീധരൻ പറയുന്നത്, വി മുരളീധരൻ. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഈ തുടർച്ച, ഈ സംഭവം പിന്നെ ആദ്യം മുതൽ തന്നെയുണ്ട്. EMS Namboodiripad മാത്രമല്ല, കേരളത്തിലാണെങ്കിൽ ഈ ശ്രീശങ്കരൻ, ശ്രീനാരായണൻ, ഈ കേരളീയ ദർശനം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കമ്മ്യൂണിസ്റ്റുകാരുടെ ഭാഗത്ത് നിന്ന് ഒരു വൻ നിര തന്നെ ഒരു കാലത്തുണ്ടായിരുന്നു. ഇപ്പോൾ കെ ദാമോദരൻ ഉണ്ട്, പിന്നെ NE ബലറാമുണ്ട്, പിന്നെ നമ്മളുടെ പിന്നെ ഉണിത്തിരി മാഷുണ്ട്. ഇവരൊക്കെ ഈ കൂട്ടത്തിലൊരാളായിട്ട് EMS Namboodiripad ഉണ്ടായിട്ട് നിരന്തരമായിട്ട് ഇങ്ങനെ ഇതിനു വേണ്ടി മാത്രം, ഇതിൻ്റെ പിന്നെ സംവാദത്തിന് മാത്രം ശ്രീശങ്കര യൂണിവേഴ്സിറ്റിയൊക്കെ സ്റ്റേജ് ഉണ്ടാക്കി സംവാദത്തിന് വേണ്ടി മാത്രമായിട്ട് പരിപാടികൾ നടത്തിയും സെമിനാറുകൾ നടത്തുകയൊക്കെ ചെയ്തിരുന്നൊരു കാലമുണ്ട്. അത് പുതിയതല്ല, ഒന്നാമതായിട്ട് അത് പുതിയതല്ല. അങ്ങനെയൊക്കെ കാരണം സംഭവിച്ചിട്ടുണ്ട്. ഇതിലൊരു പുതിയൊരു സംഭവം വരുന്നത് എനിക്ക് തോന്നുന്നത് 2021 നമ്മളുടെ പ്രകാശാനന്ദ മരിച്ച സമയത്ത്, പ്രകാശാനന്ദ സമാധിയായ സമയത്ത് പിന്നെ ഓർഗനൈസറിൽ വന്നൊരു ലേഖനമുണ്ട്. പ്രകാശാനന്ദ സമാധിയായപ്പോൾ ഓർഗനൈസറിൽ വന്ന ലേഖനത്തിൻ്റെ പിന്നെ തലക്കെട്ട് പ്രകാശാനന്ദ പില്ലർ ഓഫ് ഈ sanatana dharma എന്നായിരുന്നു. സനാതനധർമ്മത്തിൻ്റെ ഒരു പില്ലറായിട്ട് ആദ്യം പ്രകാശാനന്ദ കാണുകയും എന്നിട്ട് പ്രകാശാനന്ദയെ കൊണ്ടുപോയിട്ട് ശ്രീനാരായണ ദർശനത്തിൽ, ശ്രീനാരായണ ദർശനത്തിൻ്റെ ആളാണെങ്കിൽ ഇത്തരത്തിലല്ല, ഇങ്ങനെ സനാതനധർമ്മത്തിലൂടെ പ്രകാശാനന്ദയെ കൊണ്ടുപോയിട്ട് ശ്രീനാരായണ ദർശനത്തിൽ കെട്ടുകയും അങ്ങനെ ശ്രീനാരായണ ധർമ്മവും പ്രകാശാനന്ദയും ശിവഗിരിയുമൊക്കെ ഈ സനാതനധർമ്മത്തിൻ്റെ ഭാഗമാണ് എന്ന് സ്ഥാപിക്കുകയും ചെയ്യുന്നൊരു സംഭവം ഈ സംഘപരിവാർ ശക്തികളുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഈ പറയുന്ന ഹിന്ദുത്വ ശക്തികളുടെ ഭാഗത്തുനിന്ന് ഏതാണ്ട് 2000-ൻ്റെ തുടക്കം മുതൽ തന്നെ ഉണ്ടായി വന്നിട്ടുണ്ട്. പ്രതി 10-24 കൊല്ലമായിട്ട് ആ സംഭവവും നടക്കുന്നുണ്ട്. ഇവിടെ സത്യത്തിൽ മുരളീധരൻ ഇന്നലെ ചെയ്തത് ഈ പറയുന്ന വിഷയങ്ങളിൽ നിന്നും ഈ അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്നും ഒക്കെ ഒളിച്ചോടിയിട്ട് ഇല്ലാത്തൊരു കാര്യത്തിനെ പറഞ്ഞുണ്ടാക്കുകയാണ് ചെയ്തത്. പിന്നെ എന്താണ്, ഭഗവത്ഗീതയെ മോശമായിട്ട് പറഞ്ഞു, ഭഗവത്ഗീതയെ മോശമായിട്ട് വ്യാഖ്യാനിച്ചു. ഭഗവത്ഗീതയെ മോശമായിട്ട് വ്യാഖ്യാനിച്ച പിന്നെ pinarayi vijayan ഖുർആനെ എങ്ങനെ പറയോ, ഇതിനെങ്ങനെ പറയുന്നു. ഖുർആനും ഇസ്ലാമിക സിദ്ധാന്തങ്ങളെയും ഒക്കെ ഇതിനേക്കാൾ മോശമായിട്ട് ഈ പറഞ്ഞ ആൾക്കാർ ഇതിനു മുമ്പ് തന്നെ ഇവരൊക്കെയും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം EMS Namboodiripad ഒരു കാര്യവുമില്ലാത്ത സമയത്താണല്ലോ പിന്നെ ഈ DYFIയുടെ അഖിലേന്ത്യാ സമ്മേളനം 85-ൽ DYFIയുടെ അഖിലേന്ത്യാ സമ്മേളനം കോഴിക്കോട് നടക്കുന്നു. അതിൽ ഉദ്ഘാടനം ചെയ്യാമെന്ന ഇർഫാൻ ഹബീബ് ഒരു ഉദാഹരണം, ഒരു കേസിൻ്റെ ഉദാഹരണം പറഞ്ഞു, മറ്റേ ഷാബാനു കേസിൻ്റെ ഉദാഹരണം പറഞ്ഞു. അത് പറഞ്ഞ് അദ്ദേഹം പോയതിന് ശേഷം അതിനെ തുടർന്ന് പിടിച്ചിട്ടാണ് EMS Namboodiripad പറഞ്ഞത് ഈ പിന്നെ ഇസ്ലാമിക പിന്നെ ശരീഅത്ത് നിയമം കാലഹരണപ്പെട്ടതാണ്, ശരീഅത്ത് നിയമം മാറ്റി എഴുതണം എന്ന് പറഞ്ഞു. ഒരു ഘട്ടം. ഇവിടെ തന്നെ ഈ പിന്നെ ഈ നമ്മളുടെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ആൾക്കാരെ, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ തന്നെയും മുസ്ലിയാരുടെ പിന്നെ സംഘടനയും മുസ്ലിയാരുടെ പ്രസ്ഥാനമൊക്കെ നേരിട്ടിട്ട് ഈ നബിയുടെ മുടിയാണ് എന്ന് പറഞ്ഞിട്ട് ചരിത്ര വസ്തുവാണെന്ന് പറഞ്ഞിട്ടൊരു സംഗതി കൊടുത്തപ്പം ലോകത്തിലെ ഏറ്റവും ക്രൂരമായ വിധത്തിൽ പിണറായി വിജയനാണ് ഈ നബിയുടെ ശരീരം പിന്നെ ഇത് പിന്നെ ബോഡി വേസ്റ്റാണ് എന്ന് പറഞ്ഞത്, നബിയുടെ പിന്നെ ഈ ഭൗതിക അവശിഷ്ടം ബോഡി വേസ്റ്റാണ് എന്ന് പറഞ്ഞത്. അങ്ങനെയൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടല്ലോ. EMSും പറഞ്ഞിട്ടുണ്ട്, പിണറായി വിജയനും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അവരൊന്നും ഇത് ആദ്യമായിട്ട് പറയാന്നല്ല. പിന്നെ ഇപ്പം ബിഷപ്പിനെ ഇതാണെന്ന് പറഞ്ഞില്ലേ, ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിളിച്ചിട്ടില്ലേ? അത് അവർക്ക് ആവശ്യം വരുന്ന ഘട്ടത്തിൽ എല്ലാവരും തള്ളി പറയും, അവർക്ക് ആവശ്യമുള്ള ഘട്ടത്തിൽ എല്ലാവരെയും ചേർത്ത് ഇരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതൊന്നും കാണാതെ പിന്നെ ഇത് ഒരു പിന്നെ എന്താണ് ഇത് പിന്നെ ഭഗവത്ഗീതയെ മോശമായി പറഞ്ഞ ഭഗവത്ഗീതയെ കുറ്റപ്പെടുത്തിയ ഒരു പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് വഴിതിരിച്ച് വിടുകയാണ് ഈ ഇദ്ദേഹം ചെയ്തത്, പിന്നെ ഈ വി മുരളീധരൻ ചെയ്തത്. വി മുരളീധരൻ ചെയ്യുകയാണെങ്കിൽ വേണ്ടിയിരുന്നെങ്കിൽ ചെയ്യേണ്ടിയിരുന്നത് സത്യം പറഞ്ഞാൽ ഈ ശ്രീനാരായണൻ ശ്രീശങ്കരൻ എന്നുള്ള ഈ ശ്രീനാരായണൻ ശ്രീശങ്കരൻ എന്നുള്ള തർക്കത്തിൽ, അതുപോലെ തന്നെ ഈ ശ്രീനാരായണ ഗുരു ഈ സനാതന ദർശനത്തെ അല്ല ഈ സനാതന ദർശനത്തിൻ്റെ സനാതന നിയമങ്ങളുടെ അല്ലെങ്കിൽ സനാതന ദർശനത്തിൻ്റെ കൂടെ നിന്നിരുന്ന ആളായിരുന്നു, അതിനെ എതിർത്തുന്ന ആളായിരുന്നു, അതിനെ എതിർത്തിരുന്ന ആളായിരുന്നു എന്നാണ് EMS Namboodiripad മുതൽ MB Rajesh വരെയുള്ള ആളുകൾ പറഞ്ഞിരുന്നത്. ആ സംഗതിയിൽ വളരെ കൃത്യമായിട്ട് അഭിപ്രായം പറയാനുണ്ടെങ്കിൽ അഭിപ്രായം പറയുകയോ അല്ലെങ്കിൽ അതിനെതിരാണെങ്കിൽ അത് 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 അവരാ പറയുന്നത് ശ്രീനാരായണ ഗുരു സനാതന ധർമ്മത്തിനെതിരായിട്ട് നിന്നിരുന്ന ആളാണ് എന്നാണ് ഈ ഇവർക്ക് വാദമുണ്ടായിരുന്നതെങ്കിൽ മുരളീധരൻ അതായിരുന്നു പറയേണ്ടിയിരുന്നത്. അത് പറയുകയും അത് വളരെ കൃത്യമായിട്ട് അവർ ഉന്നയിച്ച വാദങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് അവർക്ക് എതിർക്കാൻ ഇയാൾക്ക് പറ്റാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അത് അറിയാത്തത് കൊണ്ടോ ഇല്ലാത്തൊരു സംഗതി ഉണ്ടാക്കിയെടുത്തിട്ട് ഒരു ഹിന്ദുത്വ പ്രശ്നം ആക്കി, ഹിന്ദു വളരെ ഡയറക്റ്റായിട്ട് ഇല്ലാത്ത സംഗതി എന്ന് പറഞ്ഞുകൂടാ, പിന്നെ വളരെ ഡയറക്റ്റായിട്ട് ഇതിനൊരു ഹിന്ദുത്വ പ്രശ്നമാക്കി മാറ്റാൻ, ഹിന്ദുക്കളുടെ വികാരം ഉയർത്തിയ ഒരു ഹിന്ദു മാർക്സിസ്റ്റ് പ്രശ്നമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഇയാൾ ശ്രമിക്കുകയായിരുന്നു, മുരളീധരൻ ശ്രമിക്കുകയായിരുന്നു എന്നാണ് എനിക്ക് കരുതുന്നത്. അങ്ങനെയാണ് ഇന്നലെ സംഭവിച്ചത്. മറ്റത് ഇതിൻ്റെ ഒരു തുടർച്ച മാത്രമാണ്. കഴിഞ്ഞൊരു 10 30 കൊല്ലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന മാർക്സിസ്റ്റുകാരും ഈ ശ്രീനാരായണ ദർശനത്തിന്റെ ആത്മീയ ആചാര്യന്മാരും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു തുടർച്ചയായ ഒരു സംവാദത്തിൻ്റെ ഒരു പോക്ക് മാത്രമാണിത്. അതിൽ pinarayi vijayan പുതിയതായിട്ട്, MB Rajesh പുതിയതായിട്ടോ ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്.
സാഹിബ്, ഈ തരത്തിലുള്ളൊരു അനുരണനങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ആയിരിക്കും പിണറായി സംസാരിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതിനെ വി മുരളീധരൻ ഏറ്റെടുക്കുന്നു. ഇപ്പോൾ BJP ദേശീയ വക്താവ് വരുന്നു. അപ്പം ഇതിന് ഏത് തരത്തിൽ വികസിക്കുമെന്നാണ് ദാവൂദ് സാഹിബിന് തോന്നുന്നത്?
സൈഫു, അതിൽ എന്താണ് ഒരു താത്വികമായ അവലോകനമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ ഇത് പുതിയ കാര്യമല്ല. പുതിയ കാര്യമല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പിണറായി വിജയൻ്റെ പ്രഭാഷണത്തിലെ ഒരു ഭാഗം സനാതനധർമ്മവുമായി ബന്ധപ്പെട്ടാണ്. സനാതനധർമ്മത്തെ മുൻനിർത്തിയിട്ടുള്ള വിമർശനങ്ങൾ ഇന്ത്യയിൽ ഉയർത്തുന്നത് ആദ്യമായിട്ടല്ല ഉയർത്തപ്പെടുന്നത്. നോക്കൂ, കഴിഞ്ഞ വർഷം വലിയ വിവാദമായതാണ് ഉദയനിധി സ്റ്റാലിൻ്റെ പ്രസ്താവന.
സ്റ്റാലിൻ്റെ.
ഉദയനിധി സ്റ്റാലിൻ്റെ പ്രസ്താവന ഒരു പുതിയ കാര്യമല്ല. കാരണം ദ്രാവിഡ പ്രസ്ഥാനങ്ങളുടെ കോറിൽ ഉള്ളൊരു സംഗതിയാണത്. ഹിന്ദുത്വ വിമർശനം അല്ലെങ്കിൽ sanatana dharma വിമർശനം എന്നുള്ളത് ഇതിൻ്റെ ഒരു ഐഡിയോളജിക്കൽ ബേസായി നിൽക്കുന്നുണ്ട് ദ്രാവിഡ പ്രസ്ഥാനങ്ങളുടെ. ഇന്നലെ ഇത് തമിഴ്നാട്ടിൽ ഇദ്ദേഹത്തിൻ്റെ പ്രതിമ അനാച്ഛാദനത്തിൻ്റെ വാർഷികമായിരുന്നു. തിരുവള്ളുവരുടെ പ്രതിമ അനാച്ഛാദനത്തിൻ്റെ എത്ര 25-ാം വാർഷികം മറ്റുമായിരുന്നു. ആ കന്യാകുമാരി അതിൻ്റെ ചടങ്ങ് നടക്കുന്നുണ്ടായിരുന്നു. സ്റ്റാലിനാണ് ഉദ്ഘാടനം ചെയ്തത്. സ്റ്റാലിൻ അവിടെ നടത്തിയ പ്രഭാഷണം ഇത് തന്നെയാണ്. തിരുവള്ളുവരും തിരുക്കുറളും എന്ന് പറഞ്ഞാൽ തമിഴ് ബോധത്തിൻ്റെ അടിസ്ഥാനമാണ്. അതിൻ്റെ മേലിൽ ആരെങ്കിലും കാവിയടിക്കാൻ വന്നാൽ അവരെ അടിച്ചോടിക്കും എന്ന് സ്റ്റാലിൻ ഇന്നലെ അവിടെ പ്രസംഗിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി pinarayi vijayan ഇന്നലെ വർക്കലയിൽ പ്രസംഗിച്ച അതേ സമയത്ത് തന്നെ. നോക്കൂ, ഇന്ത്യയിലെ ഈ പറയുന്ന സബാൾട്ടൻ കീഴാള ബുദ്ധിജീവികൾ, ദളിത് ബഹുജൻ ബുദ്ധിജീവികൾ, അവർ കാലങ്ങളായി ഉയർത്തുന്നൊരാശയമാണ് ഈ സനാതനധർമ്മവുമായി ബന്ധപ്പെട്ട ഹിന്ദുത്വവുമായി ബന്ധപ്പെട്ടുള്ള ഈ വിമർശനങ്ങൾ. അംബേദ്കറുടെ പഠനങ്ങൾ, ശേഷം വന്നിട്ടുള്ള കാൻഷിറാമിൻ്റെ ബഹുജൻ എന്ന് പറയുന്നൊരു കോയിനേജ്, ഈ അംബേദ്കറുടെയും കാൻഷിറാമിൻ്റെയും ചിന്തകളിൽ പ്രചോദിതരായിട്ടുള്ള ദലിത് ബഹുജൻ ബുദ്ധിജീവികൾ അവർ ഉൽപ്പാദിപ്പിച്ച അസംഖ്യം വിജ്ഞാനീയങ്ങളുണ്ട്, പുസ്തകങ്ങളുണ്ട്, തിസീസുകളുണ്ട്. അതിലൊക്കെ അന്തർധാരയായിട്ട് വർത്തിക്കുന്നത് എന്താണ്? sanatana dharma വിമർശനവും ഹിന്ദുത്വ വിമർശനവുമാണ്. അതുകൊണ്ട് pinarayi vijayan എന്തോ ഒരു പുതിയ കാര്യം പറഞ്ഞിരിക്കുകയാണ് എന്ന് നമ്മൾ വിചാരിക്കുന്നത് ശരിയല്ല. നേരത്തെ നമ്മുടെ വിജ്ഞാനീയങ്ങൾ, സാംസ്കാരിക പഠനത്തിൻ്റെയും വിജ്ഞാനീയങ്ങളുടെയും ഭാഗമായിട്ടുള്ള അതിലൊരു അടര് മാത്രമാണ്, വളരെ സജീവമായ ഒരു അടരാണ് ഹിന്ദുത്വ വിമർശനം എന്ന് പറയുന്നത്. അതിലൊരു ഭാഗം ഈ സനാതനധർമ്മവുമായി ബന്ധപ്പെട്ട് ഒരു ഭാഗം ആവർത്തിക്കുക മാത്രമാണ് pinarayi vijayan ചെയ്തത്. അതിലൊരു കൗതുകം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ പ്രത്യേകിച്ച് അടുത്ത കാലത്തായി CPM ആളുകൾ ഇത്തരം വിഷയങ്ങളൊന്നും പറയാറുണ്ടായിരുന്നില്ല. അത് പറഞ്ഞു എന്നുള്ളത് മാത്രമാണ് അതിലെ കൗതുകം. പക്ഷെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ മുന്നണിയുടെ ഫോർമേഷൻ ഉണ്ടാകുന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, ഇന്ത്യ മുന്നണി ഒരു മുന്നേറ്റം ഉണ്ടാക്കുന്നു. അതിനുശേഷം പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം, ഞാൻ നേരത്തെ പറഞ്ഞു, ഈ നിലക്കുള്ള വിമർശനങ്ങൾ കുറച്ചധികമായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ജാതി സെൻസസ് എന്ന് പറയുന്ന അതൊരു പൊളിറ്റിക്കൽ സ്ലോഗൻ ആയിരിക്കെ തന്നെ, പൊളിറ്റിക്കൽ ഡിമാൻഡ് ആയിരിക്കെ തന്നെ ഇങ്ങനൊരു അന്തർധാര അതിനകത്തുണ്ട്. അത് വളരെ എന്താണ് കടുത്ത ജാതി വിമർശനത്തിൻ്റെയും ഹിന്ദുത്വ വിമർശനത്തിൻ്റെയും ഒരു കാമ്പ് ഈ ജാതി സെൻസസ് എന്ന് പറയുന്ന പൊളിറ്റിക്കൽ ഡിമാൻഡിലുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ സെഷനിൽ രാഹുൽ ഗാന്ധി നടത്തിയ പ്രഭാഷണം ഏകലവ്യൻ്റെ വിരൽ അറുത്തതിനെക്കുറിച്ച്, ദ്രോണാചാര്യർ ഏകലവ്യൻ്റെ വിരൽ അറുത്തതുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശം, ഇന്ത്യൻ പാർലമെൻറ്റിൽ ഒരു കോൺഗ്രസ് നേതാവ് അങ്ങനെ ഒരു പരാമർശം ചരിത്രത്തിൽ ഇതുവരെയാണ്. ഇന്ത്യൻ പാർലമെൻറ്റിൽ കോൺഗ്രസ്സുകാർ അതേക്കുറിച്ചൊന്നും സംസാരിക്കാറില്ല. അപ്പം ഹിന്ദുത്വ വിമർശനം എന്ന് പറയുന്നത് നമ്മുടെ മുഖ്യധാരാ രാഷ്ട്രീയത്തിൻ്റെ, നന്നു ചുരുങ്ങിയത് പ്രതിപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഒരു അവരുടെ വ്യവഹാരത്തിൻ്റെ ഭാഗമായി വരുന്നു എന്നുള്ളത് ആശ്ചര്യകരമായിട്ടുള്ള അല്ലെങ്കിൽ കൗതുകകരമായിട്ടുള്ള അല്ലെങ്കിൽ പുതിയ ഒരു അനുഭവമാണ്. രാഹുൽ ഗാന്ധിയെ പോലുള്ള ഒരു മുഖ്യധാരാ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള അതിന് മുഖ്യധാരാ നേതാവ് തന്നെ അതേക്കുറിച്ച് ആധികാരികമായി ആവർത്തിച്ച് ഉച്ചത്തിൽ സംസാരിക്കുന്നു. ദ്രാവിഡ പ്രസ്ഥാനങ്ങൾ ആ ആശയങ്ങളും മുദ്രാവാക്യങ്ങളും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സനാതനധർമ്മവുമായി ബന്ധപ്പെട്ട ഉദയനിധി സ്റ്റാലിൻ്റെ പ്രസ്താവനക്കെതിരെ എന്തോരം ബഹളമാണ് BJP ഉണ്ടാക്കിയത്. ഒരടി പിന്നോട്ട് പോകാൻ അവർ സന്നദ്ധമില്ലല്ലോ, അവരതിൽ ഉറച്ചു നിൽക്കുക തന്നെയാണ് ചെയ്തത്. അപ്പോൾ ആ നിലക്കുള്ള ഹിന്ദുത്വ വിമർശനം അതിൻ്റെ കാമ്പ് തൊടുന്ന വിമർശനങ്ങൾ ധാരാളമായി ഉണ്ടായി വരുന്നുള്ളത് രാഷ്ട്രീയമായി കൗതുകമുണർത്തുന്ന അല്ലെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ആ നിലക്കാണ് നമ്മളതിനെ കാണേണ്ട ഒരു കാര്യം. പിന്നെ pinarayi vijayan ഇന്നലെ നടത്തിയ പ്രസംഗത്തിൽ ഇപ്പം സനാതനധർമ്മവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്നൊരു കാര്യം, സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ അടിസ്ഥാനമായി ചാതുർവർണ്ണ്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ഏർപ്പാടാണ്. ആ ഏർപ്പാടിന് നിങ്ങൾ ഗുരു അതിൻ്റെ ആളാണെന്ന് പറയരുത്. ചാതുർവർണ്ണ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് കുലത്തൊഴിലിനെ മഹത്വവൽക്കരിക്കുകയാണ്, കുലത്തൊഴിലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സംഗതിയാണ്. എന്ന് വെച്ചാൽ ഇന്ത്യൻ ജാതി വ്യവസ്ഥയുടെ അടിസ്ഥാനമാണ് ഇത്. ഈ ജാതി വിമർശനം നോക്കൂ, ഇതും കേരളത്തിൽ പുതിയ കാര്യമല്ല. ഈ പറയുന്ന ബഹുജൻ കീഴാള ബുദ്ധിജീവികൾ, ജാതിവിരുദ്ധ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാർ, അംബേദ്കറേറ്റുകൾ, അവർ നിരന്തരം ഉന്നയിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇതിലുള്ള ഒരു കൗതുകം, pinarayi vijayan ഇത് പറയുമ്പോഴുള്ളൊരു കൗതുകം എന്താണെന്ന് വെച്ചാൽ EMS ഇത് അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഒരു ആഘാത, ഒരു പ്രഹരശേഷിയുള്ള ജാതി വിമർശനം ഉയർത്തുവാൻ ഇന്ത്യൻ ഇടതുപക്ഷത്തിന് ഒരിക്കലും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ടാണ് ഈ പറയുന്ന ബഹുജൻ ബുദ്ധിജീവികൾ എപ്പോഴും ബ്രാഹ്മിൻ ബോയ്സ് എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരെ വിളിക്കാറ്. CPI ആകട്ടെ CPM ആകട്ടെ ബ്രാഹ്മിൻ ബോയ്സ് എന്നാണ് അവരുപയോഗിക്കുന്ന പദം എന്ന് പറയുന്നത്. അപ്പോൾ ഈ EMS എന്താണ് കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന് പറയുന്ന എന്ന പുസ്തകത്തിൽ ഈ ഇന്നലെ pinarayi vijayan വിമർശിച്ച ഈ കുലത്തൊഴിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ജാതി സമ്പ്രദായം ഉണ്ടല്ലോ, അതേക്കുറിച്ച് EMS പറഞ്ഞത്, അദ്ദേഹം എഴുതിയത് നമ്മൾ ഈ സമയത്ത് നിശ്ചയമായിട്ടും ആവർത്തിച്ച് വായിക്കേണ്ട കാര്യമാണ്.
കേരള മലയാള മാതൃഭൂമി.
കേരളത്തിന് മാത്രമല്ല ഇന്ത്യക്കാകെ തന്നെ ആര്യബ്രാഹ്മണരിൽ നിന്ന് കിട്ടിയ വലിയൊരു സംഭാവനയാണ് ജാതി. വലിയ സംഭാവനയാണ്. യൂറോപ്പിൽ അടിമ സമ്പ്രദായത്തിന് എന്തടിസ്ഥാനമാണോ ഉണ്ടായിരുന്നത് അതേ സ്ഥാനമാണ് ഇന്ത്യയിൽ ജാതി സമ്പ്രദായത്തിനുള്ളത്. ആ അടിമ സമ്പ്രദായത്തെ പോലെ ജാതി സമ്പ്രദായത്തെയും ഇന്ന് നാം ആക്ഷേപിക്കുന്നു, വെറുക്കുന്നു. അടിമ സമ്പ്രദായത്തെ പോലെ തന്നെ ജാതി സമ്പ്രദായവും ലക്ഷോപലക്ഷം സാധാരണ ജനങ്ങളെ ഉപദ്രവിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അടിമ സമ്പ്രദായമെന്ന പോലെ ജാതി സമ്പ്രദായവും അതുളവായ കാലത്തെ അപരിഷ്കൃത ദശയിൽ നിന്ന് മനുഷ്യ സമുദായത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിച്ചിട്ടുണ്ട്. ജാതി സമ്പ്രദായം നടപ്പിലായത് ഇന്ത്യയിലെ സാമൂഹ്യ വളർച്ചയിൽ അതിപ്രധാനമായ സ്ഥാനം വഹിക്കുന്ന ഒരു സംഭവമാണ്. ആളുകളെ തങ്ങളുടെ ജോലി അനുസരിച്ച് വേറെ വേറെ ജാതികളാക്കി തിരിക്കാൻ തുടങ്ങിയത് മുതൽക്കാണ് കൃഷിയും കൈത്തൊഴിലുകളും കച്ചവടവും കലകളും സാഹിത്യവും ആയോധനമുറയും മറ്റും വളർന്നു വരാൻ തുടങ്ങിയത്. എന്താ ഈ പറയുന്നത് ആലോചിച്ച്?
ജാതികളായി തിരിച്ചതുകൊണ്ടാണ് ഈ പറയുന്ന കൃഷിയും വ്യവസായവും ആയോധന കലയും സാഹിത്യമൊക്കെ വളർന്നു വന്നതെന്നാണ് EMS പറയുന്നത്.
കണ്ടെത്തൽ.
അപ്പോൾ ഈ ജാതി സമ്പ്രദായം ഇന്ത്യയിൽ മാത്രമുള്ളതല്ലേ? ലോകത്ത് മറ്റ് ഭാഗങ്ങളിൽ ഈ ജാതി പരിപാടികളൊന്നുമില്ലേ? ആയോധന മുറ, കൃഷി, വ്യവസായം ഇതൊന്നുമില്ലേ? ഇന്ത്യയിൽ ഇതൊക്കെ വളർന്നു വന്നത് ജാതി സമ്പ്രദായം എന്താണ്, ആളുകളെ ജോലി അനുസരിച്ച് വേറെ വേറെ ജാതികളാക്കി തിരിക്കാൻ തുടങ്ങിയത് മുതൽക്കാണ് കൃഷിയും വ്യവസായവും ആയോധന കലയും സാഹിത്യവും കലയും ഒക്കെ വളർന്നതെന്നാണ് അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തം. അച്ഛൻ്റെ തൊഴിൽ തന്നെ മകനും അനുസരിക്കുക, തൻ്റെ കുടുംബത്തൊഴിലിൽ പരിശീലനം നേടി വിദഗ്ധനാവാനുള്ള ആഗ്രഹം ഓരോ ബാലനിലും ഉളവാക്കുക, കുടുംബത്തൊഴിലിൽ വൈദഗ്ധ്യം നേടാനും ആ തൊഴിലെടുത്ത് സുഖമായി ജീവിക്കാനുമുള്ള സൗകര്യമുണ്ടാക്കുക, ഇതാണല്ലോ ജാതി സമ്പ്രദായത്തിൻ്റെ കാതൽ. ഇതിൻ്റെ ഫലമായി ഓരോ ജാതിയിലും പെട്ട സ്ത്രീ പുരുഷന്മാർക്ക് അവരവരുടെ തൊഴിൽ വളർത്താനുള്ള സൗകര്യം കിട്ടി. ഓരോ തലമുറയും മുൻ തലമുറയുടെ അനുഭവവും പരിചയവും ഉൾക്കൊണ്ടതിന് പുറമേ പുതുതായ പുതുതായ പലതും പഠിക്കുകയും പ്രയോഗത്തിൽ വരുത്തുകയും ചെയ്തു. അങ്ങനെ ഓരോ തൊഴിലും ക്രമേണ വളർന്നു വരാൻ തുടങ്ങി. ഇത്രയും ഗംഭീരമായിട്ടുള്ള ജാതിയെ ഇത്ര മനോഹരമായിട്ട് മഹത്വവൽക്കരിക്കുന്ന ഒരു വാചകം RSS ബുദ്ധിജീവികൾ പോലും എഴുതിയിട്ടുണ്ടാവില്ല. അപ്പം ഇപ്പോൾ ചില ഈ ജാതിവാദികൾ പറഞ്ഞു, ജാതി എന്ന് പറയുന്നത് ഡിവിഷൻ ഓഫ് ലേബർ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്, അതിൻ്റെ ഒരു ഇതാണ്, പ്രാഗ്രൂപമാണ്. മുമ്പ് മീഡിയ വണ്ണിൻ്റെ ഒരു ചർച്ചയിൽ യോഗക്ഷേമ സഭയുടെ ഒരു നേതാവ് വന്ന് പങ്കെടുത്ത് പറഞ്ഞിരുന്നു, ഈ മുതിർന്ന ജാതി ഉയർന്ന ജാതിക്കാർ പോകുമ്പോൾ അയിത്തം പാലിക്കാൻ വേണ്ടി ഇതാക്കുമല്ലോ, ബഹളം ഒച്ച ഹോ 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 എന്ന് വെച്ചുണ്ടാക്കുമല്ലോ.
ഓഹോ ഓഹോ
അതൊക്കെ എന്താണ് പ്രശ്നം? നിന്ന് മുഖ്യമന്ത്രി മന്ത്രിമാരൊക്കെ വരുമ്പം അവരുടെ കാറിൽ ഇങ്ങനെ ബീക്കൺ ലൈറ്റ് അടിച്ചിട്ട് സൈറൻസ് പോലെ അതേപോലെ സംഭവം മാത്രമാണ് എന്ന് അദ്ദേഹം നമ്മുടെ ചർച്ചയിൽ പറയുന്നു. അപ്പോൾ ഇങ്ങനെ ജാതി എന്ന് പറയുന്നത് ഡിവിഷൻ ഓഫ് ലേബറിൻ്റെ പിന്നെ കഴിവുകളുടെ ഒരു തലമുറയിൽ നിന്ന് അടുത്ത തലമുറയിലേക്ക് ശേഷിയും നൈപുണിയും കൈമാറുവാനുള്ള ഗംഭീരമായൊരു സെറ്റപ്പാണെന്നാണ് EMS എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ നിലക്ക് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ശ്രീനാരായണീയ ദർശനത്തിൽ നിന്ന് അല്ലെങ്കിൽ സനാതനധർമ്മവുമായി ബന്ധപ്പെട്ട ശ്രീനാരായണീയ ദർശനവുമായി ബന്ധപ്പെട്ട ഒരു വിമർശനം എന്നുള്ളതിനേക്കാൾ ഉപരി പിണറായി വിജയൻ്റെ പ്രഭാഷണം പ്രസക്തമാക്കുന്നത് ജാതിയും കുലത്തൊഴിലുമായി ബന്ധപ്പെട്ട EMSൻ്റെ പ്രഖ്യാപിത നിലപാടിൽ നിന്നുള്ളൊരു വിടുതൽ, അതിന്ന് വ്യത്യസ്തമായ ഒരു ആശയം പറഞ്ഞു എന്നുള്ളതാണ് പിണറായി വിജയൻ്റെ പ്രഭാഷണത്തിലൊരു കൗതുകം എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിൽ ഇപ്പം EMS ആകട്ടെ, ഇപ്പോൾ പിണറായി നേരത്തെ സേഫ് വിന്റർ പറഞ്ഞല്ലോ, pinarayi vijayan ഇങ്ങനെ പ്രസംഗിച്ചപ്പോൾ അത് ഭയങ്കര സംഭവമായി ആഘോഷിക്കുന്ന ആളുകളുണ്ടല്ലോ. അത് ആഘോഷിക്കുന്ന എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ആദ്യമായിട്ട് ആദ്യമായിട്ട് അവർ കേൾക്കുകയാണ്, ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വിമർശനം വരുന്നതെന്നൊക്കെയാണ് അവർ വിചാരിക്കുന്നത്.
കേൾക്കുന്നതുകൊണ്ട്
അങ്ങനെയല്ല, ഇന്ത്യയിലെ കീഴാള ബഹുജന വിജ്ഞാനീയങ്ങളെന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരം അതിൻ്റെ ആകസാരം എന്ന് പറയുന്നത് ഈ വിമർശനമാണ്, ഇത്തരം വിമർശനമാണ്. ഇപ്പോൾ EMS 36-ലല്ലേ മറ്റേ വിധവാ വിവാഹം നടക്കുന്നത്?
അതെ അതെ,
അദ്ദേഹത്തിൻ്റെ പേരെന്തായിരുന്നു?
36-ന് മുമ്പായിരിക്കും മറ്റേ വിടി ഭട്ടതിരിപ്പാടിന്റെ
വീട്ടിയുടെ വിധവാ വിവാഹം. അത് ഭയങ്കര കേരളീയ നവോത്ഥാനത്തിലെ ഏറ്റവും ഗംഭീരമായൊരു അധ്യായം എന്നുള്ള നിലക്കാണല്ലോ ഈ ഇടതുപക്ഷ ചരിത്രകാരന്മാർ, EMSും ഇടതുപക്ഷ ചരിത്രകാരന്മാരൊക്കെ അവതരിപ്പിക്കുക. അപ്പോൾ 1936-ൽ ഈ വിധവാ വിവാഹം, വീട്ടിയുടെ വിധവാ വിവാഹം നടക്കുന്നതിന് മുമ്പ് കേരളത്തിൽ വിധവാ വിവാഹം നടന്നിട്ടില്ലേ? നോക്കൂ സൈഫ്, കേരളത്തിൽ മുസ്ലിം സമുദായത്തിനുള്ളിൽ പതിനായിരക്കണക്കിന് വിധവാ വിവാഹം നടക്കുന്നുണ്ട്. വിധവാ വിവാഹം നടക്കുന്നു എന്നുള്ളത് പെർട്ടിക്കുലറായിട്ട് എടുത്തു പറയേണ്ട ഒരു സംഗതിയല്ലാത്ത വിധം പ്രാക്ടീസ് ചെയ്യുന്നൊരു സമുദായമാണ് മുസ്ലിം സമുദായം. ദലിത് ആദിവാസി സമൂഹങ്ങൾക്കിടയിൽ അവർക്ക് വിധവാ വിവാഹം അപരിചിതമായൊരു കാര്യമല്ല. പക്ഷേ നമ്പൂരി സമുദായത്തിലൊരു വിധവാ വിവാഹം നടക്കുമ്പോൾ അതാണ് ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു നവോത്ഥാന സംരംഭം എന്ന് വിചാരിക്കുകയും അതേക്കുറിച്ച് താത്വിക ലേഖനങ്ങൾ എഴുതുകയും ആ താത്വിക ലേഖനങ്ങൾ ആഘോഷിക്കുകയും ചെയ്യുന്ന അല്പത്തരമുണ്ടല്ലോ. അതാണ് ഈ ഈ ഈ കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൻ്റെ ഒരു പരിമിതി എന്ന് പറയുന്നത്. അപ്പോൾ തൻ്റെ കുഞ്ഞു ലോകത്ത് നടക്കുന്ന കുഞ്ഞു കാര്യങ്ങൾ അതാണ് ലോകസത്യമെന്ന് വിചാരിച്ചൊരു മഹാനാണ് EMS എന്ന് പറയുന്നത്. അതിനാഘോഷിക്കുന്നതാണ് ഇടതുപക്ഷ ചരിത്ര വിശകലനം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ തുടർച്ചയിലാണ് ഈ പിണറായി വിജയൻ്റെ പ്രഭാഷണം ആഘോഷിക്കപ്പെടുന്നത്. പക്ഷേ ഇവിടെ ഇതിൻ്റെ എന്താണ് താത്വികമായ അവലോകനം. ഇതിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് കടന്നാൽ pinarayi vijayan എന്തിനാണ് ഇത് പറഞ്ഞിട്ടുണ്ടാവുക എന്ന് ചോദിച്ചാലും നോക്കൂ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. അതിൽ തന്നെ ആറ്റിങ്ങൽ, ആലപ്പുഴ, ഈ കൊല്ലം ഈഴവർക്ക് സാമാന്യേന നല്ല വോട്ടുണ്ടെന്ന് വിചാരിക്കുന്ന മേഖലകളിൽ CPM കടുത്ത തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. ഈഴവ സമുദായത്തിൽ നിന്ന് പിന്നെ വോട്ടുകൾ BJPയിലേക്ക് ചോർന്നു. ഈഴവ സമുദായം എന്ന് പറയുന്നത് CPMൻ്റെ വോട്ട് ബാങ്കാണ്, വോട്ടുകൾ ചോർന്നു പോകുന്നു. അപ്പം ശ്രീനാരായണീയർ അല്ലെങ്കിൽ ഈഴവർ അവർ ഹിന്ദുത്വവൽക്കരിക്കപ്പെടുകയാണോ എന്ന ഒരു ചിന്തയിൽ നിന്ന് ആ നിലക്കുള്ളൊരു പ്രതിരോധം തീർക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആയിരിക്കണം ഒരു പക്ഷേ ഈ പ്രഭാഷണം വന്നിട്ടുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ അതെ, ഈ ഈഴവ വിഭാഗം ഹിന്ദുത്വവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട്, ഹിന്ദുത്വവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നതൊരു വസ്തുതയാണ്. നോക്കൂ, ഈഴവർ ഹിന്ദുക്കളല്ല, അവരത് സ്വതന്ത്ര സമുദായമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് കേരളത്തിലെ ഈഴവ നവോത്ഥാനം ആരംഭിക്കുന്നത്. മനസ്സിലാക്കണം.
ഈ മാധവൻ്റെ പുസ്തകം തന്നെ ഉണ്ട്, സ്വതന്ത്ര സമുദായം എന്ന് പറഞ്ഞ പുസ്തകം.
അതെ, സ്വതന്ത്ര സമുദായം എന്നായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ബഹുദൂരം സഞ്ചരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ അതിനെ മറികടക്കാനാണ് pinarayi vijayan ഈ ആശയം മുന്നോട്ട് വെക്കുന്നതെങ്കിൽ അത് നല്ലതാണ്. പക്ഷേ അതുകൊണ്ട് മതിയാവില്ല. അതുകൊണ്ട് മതിയാവാത്തതിൻ്റെ കാരണം വെച്ചാൽ ഈഴവരാകട്ടെ മറ്റു ഹിന്ദു വിഭാഗങ്ങളാകട്ടെ അവർ ഹിന്ദുത്വവൽക്കരിക്കപ്പെടുന്ന അല്ലെങ്കിൽ BJPയുമായിട്ട് അടുക്കുന്നത് ഈ നിലക്കുള്ള സൈദ്ധാന്തിക പഠനങ്ങളുടെ അഭാവം കൊണ്ടല്ല. BJP ജനങ്ങളെ സംഘടിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഒരു ഇനവിറ്റബിൾ അതർ, ഭീകരനായിട്ടുള്ള അപരനെ ചൂണ്ടിയാണ്. ആരാണ് അപരൻ? മുസ്ലിം എന്ന് പറയുന്ന ഒരു ഭീകര അപരൻ. ഈ ഭീകര അപരനെ ചൂണ്ടിയിട്ടുള്ള സംഘാടനമാണ് BJP നടത്തുന്നത്. നോക്കൂ, CPM അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
CPM-ൻ്റെ രാഷ്ട്രീയ സംഘാടനം ഇപ്പോൾ എങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് സംഘാടനം എങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഇതേ ഒരു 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 ഡീമൺ, ഒരു മുസ്ലിം ഡീമൺ ഇത് ഇങ്ങനെ പിടിച്ചടക്കാൻ വരികയാണ്. ഈ ഇന്ത്യ ഇസ്ലാമിക രാഷ്ട്രമായി ആയാൽ ആദ്യം ഓടിപ്പോവേണ്ടി വരിക ആരായിരിക്കും എന്ന് പറഞ്ഞ് പ്രസംഗിക്കുന്നത് ആരാ? ശശികലയല്ല, പി മോഹനനാണ്. വിജയരാഘവൻ ഇവിടെ നിന്ന് പ്രസംഗിക്കുക, അത് എക്കോ ചെയ്യുക മഹാരാഷ്ട്രയിലെ BJP നേതാവ്. ഈ നിലക്ക് BJPക്ക് വളരാനാവശ്യമായിട്ടുള്ള സാംസ്കാരിക ഘടകങ്ങൾ, അതിനാവശ്യമായിട്ടുള്ള വൈജ്ഞാനിക ഉൽപ്പാദനം, അത് ഏറ്റവും ഭംഗിയായി നടത്തിക്കൊണ്ടിരിക്കുന്ന CPM ആണ്. അത് ഒരു ഭാഗത്ത് നടത്തുകയും ഈ പറയുന്ന സനാതന വിമർശനം അല്ലെങ്കിൽ ഗുരുവിനെ കുറിച്ചിട്ടുള്ള എന്താണ് ഈ പുതിയ പാഠങ്ങളല്ല, ഗുരുവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞതൊരു കാര്യമില്ല. എങ്ങനെയാണ് ഹിന്ദുത്വം വളരുന്നത്? ഈ അപരനെ ചൂണ്ടി അപരനെക്കുറിച്ചുള്ള ഭയം ഉൽപ്പാദിപ്പിച്ചുകൊണ്ടാണ്. അത് തന്നെ CPM ചെയ്തുകൊണ്ടിരിക്കെ ഹിന്ദുത്വയുടെ വളർച്ചയെ തടയാമെന്ന് വിചാരിക്കുന്നത് മൗഢ്യമാണ്.
ഇതിൽ വേറൊരു പ്രശ്നം കൂടെ ഉണ്ട്. പിന്നെ സേഫ്, ഇപ്പം ഈ പറഞ്ഞതല്ല, pinarayi vijayan ഉദ്ദേശിച്ച രാഷ്ട്രീയം ഇതാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ പിന്നെ ശ്രീനാരായണ ഗുരുവിനെ സനാതനധർമ്മത്തിൻ്റെ ആളാക്കി മാറ്റി ആ വഴി ഈ പിന്നെ ഈഴവ സമുദായത്തെ ഈ പിന്നെ BJP വൽക്കരിക്കാനുള്ള ശ്രമം അത് കൃത്യമായിട്ട് കോൺഗ്രസും തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ട് KPCC president ഇന്ന് അവിടെ തന്നെ ശിവഗിരിയിൽ തന്നെ അവിടെ ഇന്ന് ഈ യുവജന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് KPCC president പിന്നെ സുധാകരൻ പറഞ്ഞത് തന്നെയാണ്, ശ്രീനാരായണ ഗുരുവിനെ റാഞ്ചി കൊണ്ടുപോകാൻ, ശ്രീനാരായണ ഗുരുവിനെ റാഞ്ചി എടുക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്, വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്ന് അദ്ദേഹം പറഞ്ഞു.
മുഖ്യമന്ത്രി അതേ ലൈനിൽ.
തന്നെയുമല്ല ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ 5 മണിക്ക് ശേഷം പ്രതിപക്ഷ നേതാവ് VD സതീശനും ഇതേ കാര്യത്തിൽ വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട്. ഇത് ഈ പറഞ്ഞ പോലെ ഈ പറയുന്ന രാഷ്ട്രീയമാണെങ്കിൽ ഇതിലേക്ക് എല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞു. പക്ഷേ കേരളത്തിൽ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന, തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം നമ്മളിപ്പോൾ ഓർക്കുന്നത് രസകരമായിരിക്കും. അത് ഈ കമ്മ്യൂണിസ്റ്റുകാർ, പ്രത്യേകിച്ച് CPM-കാർ ഈ ശ്രീനാരായണീയരെ ശ്രീനാരായണ ധർമ്മം ഓർമ്മിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ആവർത്തിച്ച് ആവർത്തിച്ച് ശ്രീനാരായണ ധർമ്മം എന്താണെന്ന് ശ്രീനാരായണീയർക്ക് പിന്നെ CPM-കാർ പറഞ്ഞു കൊടുക്കുകയും ബാക്കിയുള്ളവരെല്ലാവരും കൂടിയിട്ട് CPM-കാർക്ക് മാർക്സിസം എന്താണെന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കേരളത്തിൽ.
എന്തായാലും ഈ ഈഴവ ബെൽറ്റിലേക്ക് ഈ ഹിന്ദുത്വയുടെ നുഴഞ്ഞുകയറ്റം വളരെ വ്യാപകമായി നടക്കുന്ന ഘട്ടത്തിൽ നടന്ന ഒരു ശിവഗിരി സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയാവട്ടെ, ഇപ്പോൾ KPCC അധ്യക്ഷനാവട്ടെ, എല്ലാവരും എടുക്കുന്ന നിലപാടുകൾ അങ്ങേയറ്റം പ്രസക്തമാണ്. രാഷ്ട്രീയമായി തന്നെ ഇടകേറി പരിശോധിക്കേണ്ട ഒന്നാണ് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്.